നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. തിരകൾ തിരികെ തരുന്നതും കാത്ത്. എയർ ഏഷ്യ വിമാനത്തിനായി കടൽ തിരച്ചിൽ തുടരുന്നു. കിട്ടിയത് 3 മൃതദേഹങ്ങൾ മാത്രമെന്ന് തിരച്ചിൽ സംഘം. 40 ജഡങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണമില്ല. ചിതറിക്കിടന്നത് വിമാനത്തിന്റെ ചെറിയ ഘടകഭാഗങ്ങൾ. മൃതദേഹങ്ങൾ കിട്ടിയത് എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധം നഷ്ടപ്പെട്ട മേഖലയിൽ നിന്ന്. വിമാനം വീണത് ജാവ കടലിൽ ബെർണിയോ ദ്വീപിന് സമീപമെന്ന് നിഗമനം. ഇന്തോനേഷ്യയിലെ സുരബായിൽ നിന്ന് ഞായറാഴ്ച പുലർച്ചെ പുറപ്പെട്ട വിമാനം കാണാതായത് സിംഗപ്പൂരിലെ ലാൻഡിംഗിന് 1 മണിക്കൂർ മുമ്പ്. കശ്മീരിൽ കഥ ഇന്നറിയാം. കശ്മീരിൽ സർക്കാർ രൂപീകരണത്തിനൊരുങ്ങി PDP. Mehbooba Mufti ഇന്ന് ഗവർണറെ കാണും. BJPയെ മാറ്റി നിർത്തി കോൺഗ്രസുമായും നാഷണൽ കോൺഫറൻസുമായും സഖ്യചർച്ച. അവകാശവാദവുമായി മെഹബൂബ ഇന്ന് രാജ്ഭവനിലേക്ക്. സാധ്യതയറിയാൻ ഗവർണർ നൽകിയ സമയപരിധി തീരുന്നത് ഇന്ന്. BJPയും PDPയുമായി ഒരാഴ്ച മുഴുവൻ തുടർന്ന ചർച്ച വിഫലം. അനിശ്ചിതത്വം തുടർക്കഥ.